നാദിർഷ ചിത്രത്തിലെ രണ്ടാമത്തെ ഗാനവും സൂപ്പർ ഹിറ്റ് ചാർട്ടിൽ ഒന്നും രണ്ടും ട്രെൻഡിങ്ങിൽ. Once Upon a Time in Kochi ചീറും. കുറെ കാലത്തിനു ശേഷം മലയാള സിനിമയിൽ മനോഹര ഗാനങ്ങളുമായി ഇടം പിടിക്കുകയാണ് Once Upon a Time in Kochi എന്ന നാദിർഷ ചിത്രം. ആദ്യമിറങ്ങിയ കണ്ടേ ഞാൻ ആകാശത്തൊരു എന്ന ഗാനം ഇപ്പോഴും ട്രെൻഡിങ്ങിൽ ഒന്നാം സ്ഥാനവും 1 മില്യൺ കാഴ്ചക്കാരുമായി നിൽക്കുമ്പോഴാണ് രണ്ടാമത്തെ ഗാനം തൂവൽ നില എന്ന ഗാനം പുറത്തിറങ്ങിയത്. അതും ഇപ്പോഴിതാ ലക്ഷത്തിലേക്ക് കുതിക്കുന്നു. സിനിമയെ സ്നേഹിക്കുന്ന, മലയാള ഗാനങ്ങളെ സ്നേഹിക്കുന്ന ആരാധകർ വളരെ സന്തോഷത്തിലാണ്. കാരണം ഒരു സിനിമയിലിറങ്ങിയ രണ്ട് ഗാനങ്ങളും അതിമനോഹരം തന്നെ. ഏതാനും ഹിറ്റുകൾ പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്ന കോഴിക്കോട് മില്ലേനിയം ഓഡിയോസ് തന്നെയാണ് Once Upon a Time in Kochi എന്ന ഈ ചിത്രത്തിലെ ഗാനങ്ങളും പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇനിയും പാട്ടുകൾ ഇറങ്ങാനുണ്ട്. cinema ഇറങ്ങും മുമ്പേ കാത്തിരിക്കുക. കേട്ടതിനേക്കാൾ അതിമധുര ഗാനങ്ങൾ ഉടൻ നിങ്ങളിലേക്കെത്തും. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.